നമസ്കാരം, real news. ഉള്ള്യേരി കൂനഞ്ചേരി എ എൽ പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തി അവരുടെ സർഗാത്മകമായ കഴിവുകളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കലാ സാഹിത്യ മേഖലകളിലെ പ്രഗത്ഭർ ക്ലാസ് എടുത്തു.
ഉള്ള്യേരി കൂനഞ്ചേരി എ എൽ പി സ്കൂളിൽ ഒരു കുടക്കീഴിൽ എന്ന പേരിലായിരുന്നു വിദ്യാർത്ഥികൾക്കായി രണ്ട് ദിവസത്തെ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തി അവരുടെ സർഗാത്മകമായ കഴിവുകളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. പ്രധാനാധ്യാപിക കെ സുമ ആമുഖ പ്രഭാഷണം നടത്തി.
ഒന്ന് രണ്ടാൾ ലീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാണെന്ന് രാവിലെ തന്നെ വന്നത്. അവരോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള ക്യാമ്പിൽ നിങ്ങൾ വരാതിരിക്കരുത്, നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും, അതുകൊണ്ട് ക്യാമ്പിൽ പങ്കെടുക്കാൻ. അത് അതുകൊണ്ടായിരിക്കും അവൻ രാവിലെ തന്നെ നേരത്തെ എത്തി. അപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് സ്കൂളിൽ കൂടാനാണല്ലോ വന്നത് എന്നുള്ളതിലാണ് എല്ലാവരും വന്നിരിക്കുന്നത്.
ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് സഹവാസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നല്ല കുട്ടികളായി വാർത്തെടുത്ത് ഇതിലൂടെ തെരഞ്ഞെടുത്ത കുട്ടികളെ പഞ്ചായത്ത് തലത്തിലുള്ള ക്യാമ്പുകളിലും നിങ്ങൾക്ക് പങ്കെടുക്കാം. ആ രീതിയിലേക്ക് ഉള്ള ഒരു ഉണർവ് നിങ്ങൾക്ക് ഉണ്ടാവാൻ ഈ ഒരു ക്യാമ്പിലൂടെ സാധിക്കട്ടെ. ഇത്തരത്തിൽ ഒരു സഹവാസ ക്യാമ്പ് നേതൃത്വം കൊടുത്ത ഈ സ്കൂൾ എച്ച് എമ്മും ഉള്ള അധ്യാപകരും പി ടി എ പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള പി ടി എയും എല്ലാം അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ക്യാമ്പിലൂടെ നല്ല അനുഭവം നിങ്ങളുടെ തുടർന്നുള്ള ജീവിതത്തിൽ ആത്മവിശ്വാസവും ധൈര്യവും സ്വഭാവ രൂപീകരണവും ഒക്കെ മാറ്റിയെടുക്കാൻ നല്ലൊരു ശക്തി പകരാൻ ഈ ഒരു സഹവാസ ക്യാമ്പിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കാം.
P T A president Aravindan K T ചടങ്ങിൽ അധ്യക്ഷനായി. മുൻ P T A president A K Hasan, school സംരക്ഷണ സമിതി കൺവീനർ ധനേഷ് കുമാർ, മാതൃസമിതി വൈസ് ചെയർപേഴ്സൺ സൽമാൻ ഔഫൽ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ഷിബു K K, senior teacher Shajula P തുടങ്ങിയവർ സംസാരിച്ചു. നാടകക്കളരി അതുൽരാജ്, നാടൻപാട്ട് പരിശീലനം സന്ദീപ് സത്യൻ, ഇംഗ്ലീഷ് തിയേറ്റർ നിശാന്ത് പാലോളി, യോഗ ക്ലാസ് ശ്രീജിമോൾ എന്നിവർ ക്ലാസുകൾ നയിച്ചു. പുത്തൻ അനുഭവങ്ങൾ പങ്കുവച്ചാണ് കുട്ടികൾ സഹവാസ ക്യാമ്പിനോട് വിടവാങ്ങിയത്.
കളിക്കുക നന്നായിട്ട് സ്പീഡിൽ. ശരി, കുറച്ച് ഒന്ന് നേരെ ഇങ്ങനെ വെച്ചോ. കളിക്കുക നന്നായിട്ട് സ്പീഡിൽ. ശരി, കുറച്ച് ഒന്ന് നേരെ ഇങ്ങനെ വെച്ചോ. പതുക്കെ കേട്ടോ, വളരെ സമയമെടുത്ത് വളരെ സമയമെടുത്ത് മാത്രം പൊന്തിച്ചോ. Two three four.
ടു, ത്രീ, സ്പീഡ് കൂട്ടണം. ഫോർ, ഫൈവ്, നല്ല സ്പീഡ് വേണം. വാ, ഓക്കെ, അടുത്തേക്ക് പാസ് ചെയ്തു. ശ്രദ്ധിച്ച് ചാടുക കേട്ടോ.
Real news Balussery.
അതേപോലെ ഇങ്ങനെ ഓർഡർ ഇല്ലാതെ ആയി പോകാൻ പാടില്ല. Okay, in.